ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ ഗാർഡൻ്റെ വീഡിയോ. അത് ഇട്ടത് കണ്ടതിന് ശേഷം നമ്മളൊരു കട്ട സബ്സ്ക്രൈബറും നമ്മളൊരു ഫ്രണ്ടും കൂടിയാണ്. അവൾക്ക് ഭയങ്കര നിർബന്ധം അവളുടെ പ്ലാന്റുകളുടെ വീഡിയോ ഇടണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്ലാന്റ് വീഡിയോ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്കിതുപോലെ പൂന്തോട്ടമൊക്കെ ഇഷ്ടമാണോ? പൂന്തോട്ടത്തിനെക്കുറിച്ച്, പൂന്തോട്ടം ഉള്ളത് പ്ലാന്റ് ഞങ്ങൾക്കൊരു ചെറിയ ചെറിയ വട്ടുണ്ട് കേട്ടോ ചില സമയത്ത്. അപ്പോൾ ഇനിയിപ്പോൾ അത് സത്യമാണ് വട്ടുണ്ട് നിങ്ങൾ സമ്മതിക്കണ്ട. എന്താണെന്ന് വെച്ചാൽ വലിയ എന്തെങ്കിലുമൊക്കെ ഒരു മൂടോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ പൂന്തോട്ടത്തിൻ്റെ അടുത്ത് പോയിട്ട്, നമ്മൾ പൂന്തോട്ടം എന്ന് പറയാൻ മാത്രമുള്ള പൂന്തോട്ടമൊന്നും എൻ്റെ വീട്ടിലും ഇല്ല. പക്ഷേ ഞാൻ പ്ലാന്റുകൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതിലിങ്ങനെ നമ്മൾ പുതിയൊരു തൈ വരുമ്പോൾ അതുപോലെ പൂവിടുന്ന ചെടികളോട് എനിക്ക് പൊതുവേ വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് ബോഗൻവില്ല, റോസ് അതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടമുള്ളത് അഗ്ലോണിമ, കലേഡിയം, കലാത്തിയ അങ്ങനെയൊക്കെയുള്ള വെറൈറ്റി വെറൈറ്റി ഇലകളായിട്ടുള്ള ആ ചേമ്പ് മോഡലൊക്കെ ഉള്ള അങ്ങനത്തെ പീസുകളാണ് എനിക്കിഷ്ടം. ഇവർ പക്ഷേ പൂവിടുന്നതിനോടാണ് കൂടുതൽ. ഈ പോപ്പി അങ്ങനെയുള്ള മോഡലുകളൊക്കെയാണ് ഇവരുടെ കയ്യിൽ കൂടുതലായിട്ടുള്ളത്. എന്നിരുന്നാലും ഏത് മോഡലിലുള്ള ചെടികളായാലും ഇവിടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ പച്ചക്കറികളുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പം നിങ്ങൾക്കൊരു പൂന്തോട്ടം ഉണ്ടോ? പൂന്തോട്ടം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച്, പ്ലാന്റുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ചില ആളുകൾ പറയും ഇത് ഇവിടെ കാക്കൂൻ്റെ വീട്ടിൽ തീരെ പറ്റൂലായിരുന്നു പൂന്തോട്ടം. ഒരു കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്കെൻ്റെ വീട്ടിൽ ഒരുപാട് ചെടികളുണ്ടായിരുന്നു. ഇങ്ങനെ വലിയ സെറ്റപ്പ് ഗാർഡനായിട്ടൊന്നും അല്ലെങ്കിൽ ഞാൻ എന്താ പറയുക, അന്നൊക്കെ ഒരു കവറ് വാങ്ങാൻ കിട്ടും, ഒരു 5 രൂപ 6 രൂപ അങ്ങനെ റെഡ് കളറിൽ, ചട്ടിയില്ലാതെ അങ്ങനത്തെ റെഡ് കളറ് കവർ ഒരുപാട് വാങ്ങിയിട്ട് എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ ഒരു ചെടീൻ്റെ ഇത് കൊണ്ടുവന്നിട്ട് അതിൽ വെക്കും. അന്ന് എനിക്ക് പൂക്കളുള്ള ചെടികളോടുള്ള ഇഷ്ടം പോവാൻ തന്നെ കാരണം അതാണ്. അങ്ങനെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ ഉടനെ ഞങ്ങളൊരു വീട്ടിലേക്ക് സൽക്കാരത്തിന് പോയ സമയത്ത് അവിടെ നിന്ന് ഒരു ഉണ്ട കാശിത്തുമ്പ എന്ന് പറയും, ഒരു വെള്ളത്തണ്ട് മോഡലുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഒരു നല്ല ഉണ്ട റോസ് കളറ്, ഒരു നല്ല രസമുള്ളൊരു കളറ് എന്ന് പറഞ്ഞാൽ എനിക്ക് ആ കളറ് പറയാൻ അറിയണില്ല, അങ്ങനെ ഒരു കളറായിരുന്നു. നല്ലൊരു പിങ്ക്, ഡാർക്ക് പിങ്കായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ അതിന്മേന്ന് ഒരുപാട് അതുമ്മലിങ്ങനെ വിത്തായിട്ട് നിൽക്കും ഈ കാശിത്തുമ്പ എന്ന് പറയണ ആ ഒരു ചെടിയുമ്മൽ. അപ്പോൾ ആ വിത്ത് ഞാനെടുത്തിട്ട് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട്, ഇവിടെ ഒറ്റ ചെടിയില്ലായിരുന്നു, തെങ്ങിൻ്റെ ചുറ്റുഭാഗത്ത് ഞാനത് പാകിയിട്ട് കുറച്ച് ദിവസം അത് പെട്ടെന്ന് നനഞ്ഞാൽ പൊതിർന്ന് പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു ചെടിയാണ് ഈ കാശിത്തുമ്പ എന്ന് പറയുന്നത്. നിങ്ങളെ നാട്ടിൽ അതിനെന്താ പറയുന്നറിയില്ല. ഇപ്പം ആ ചെടി എവിടെയും കാണാനുമില്ല ഒരു ഉദാഹരണം കാണിച്ചു തരാനായിട്ട്. അപ്പോൾ അത് കുറച്ച് ദിവസങ്ങളുകൊണ്ട് തന്നെ പൂവിട്ട് ഞാനിങ്ങനെ രാവിലെയൊക്കെ പോകുമ്പം രാവിലെയൊക്കെ ഇങ്ങനെ ചുമ്മാ അതിൻ്റെ പൂവും ഇങ്ങനെ ഓരോ മൊട്ട് വരുന്നതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും. അതിന് ശേഷം ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോയി വന്നപ്പോൾ മുറ്റത്തിന് ചുറ്റും ആ ഭാഗം പോയി നോക്കിയപ്പോൾ ഇടയ്ക്കൊന്ന് നനക്കണേന്ന് കാക്കൂനോടൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഞാൻ പോയതായിരുന്നു. വന്ന് നോക്കിയപ്പോൾ അവിടെ മുഴുവൻ നിരന്ന് കിടക്കണ്. അപ്പോൾ എന്താ നോക്കിയപ്പോൾ പൂവിടുന്ന ചെടികളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിലേ ആ പാമ്പിനെ വിളിച്ചിരുത്തണ്ടെന്ന് പറഞ്ഞിട്ട് കാക്കൂൻ്റെ ഉപ്പ അത് മുഴുവനും വെട്ടി നശിപ്പിച്ച്. എന്നിട്ട് എന്നോട് പറഞ്ഞു അങ്ങനത്തെ ചെടികളൊന്നും ഇനി ഉണ്ടാക്കാൻ നിൽക്കണ്ട.
ആക്കെ പാമ്പ് വരുന്ന സാധനമാണ്. കാക്കൂനും പൊതുവേ ചെടികളോടൊന്നും താല്പര്യമില്ല, ആ ഭാഗത്തേക്ക് നോക്കുന്ന ആളല്ല കാക്കൂൻ്റെ ഉപ്പാക്ക്. പക്ഷേ പച്ചക്കറികൾ നടാൻ അതിൻ്റെ ശേഷം പിന്നെ ഞാൻ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ഉടനെയാണ് ഒന്നും പറയാനും വയ്യ ആന്ന് പറഞ്ഞ് പിന്നെ ഞാൻ ചെടീൻ്റെ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല. പിന്നെ പച്ചക്കറികൾ ഉണ്ടാക്കും. അങ്ങനെ ഉപ്പയും ഞാനും കൂടി പച്ചക്കറികൾ ഉണ്ടാക്കും. അത്യാവശ്യം അതൊക്കെ ഒരുവിധം പച്ചക്കറികളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി വിളവെടുപ്പൊക്കെ നടത്തി അടിപൊളിയായിട്ട് അങ്ങനെ പോയി. പിന്നെ ഈ ചെടിയും എൻ്റെ ഈ യൂട്യൂബ് ചാനലുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. എൻ്റെ ചാനലിൽ ആദ്യമായിട്ട് എൻ്റെ മോനിട്ട വീഡിയോ, ആ നാട്ടിൽ ആദ്യമായിട്ട് രണ്ടാൾക്കാർ ഞങ്ങളെ ചാനൽ അറിഞ്ഞത് ഈ ചെടിയിലൂടെയാണ്. മോന് ഫസ്റ്റായിട്ടിട്ട് ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. കാരണം അതിൻ്റെ ഇടയിൽ മോന് കുറച്ച് പാട്ടുകൾ ഇട്ടിരുന്നു. അത് കോപ്പിറൈറ്റ് എന്ന് വന്നപ്പോൾ പിന്നെ അത് ഒഴിവാക്കി. അതിൻ്റെ ശേഷമാണ് എന്താ വെച്ചാൽ മോൻ അതിലിങ്ങനെ വീഡിയോയിൽ ഹലോ ഗൈസ്, ഞാൻ എൻ്റെ ഗാർഡൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. ഞാൻ യൂട്യൂബ് ചാനൽ ഫസ്റ്റായിട്ട് തുടങ്ങുകയാണ്. ലോക്ക്ഡൗണിൽ മോനൊരു പ്രാന്തിന് തുടങ്ങിയ ചാനലാണ്. പിന്നെ ഓന് ഇതിൻ്റെ സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ നോക്കി നിന്നിട്ട് പഠിത്തത്തിലൊക്കെ കുറവാന്നൊക്കെ കംപ്ലൈൻറ്റും കാര്യങ്ങളും കിട്ടിയപ്പോഴാണ് ഞാൻ യൂട്യൂബിലേക്ക് ഇറങ്ങിയത്. ഓൺ വോയിസ് ആയിട്ടായാലും ഞാൻ അതിലേക്ക് ഇറങ്ങാൻ കാരണം ഈ ഒരു ചെടിയാണ്. ഞങ്ങളെ ചാനലിൻ്റെ തുടക്കം ഈ ഒരു പ്ലാന്റിൽ നിന്നാണ്. അപ്പോൾ ഗാർഡൻ ഇഷ്ടപ്പെടുന്നോലൊക്കെയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ ഏതാണെന്ന് കമൻറ്റ് ഇടുക. കൂടെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തിടണം. നമുക്ക് ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് അരാലിയ എന്നാണ് ഇതിന് പേര് പറയുക. അതുപോലെ നിങ്ങളെ കയ്യിൽ ഉള്ള പ്ലാന്റുകൾ ഇതൊക്കെ കാര്യങ്ങൾ പറ്റുന്നതൊക്കെ പറയാം. പിന്നെ വെയിലത്തായാലും തണലത്തായാലും ചെടികൾ വാടാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി. നമ്മളിപ്പോൾ നോമ്പ് സീസണിൽ ഏറ്റവും കൂടുതൽ വരുന്ന സംഭവമല്ലേ തണ്ണിമത്തൻ. തണ്ണിമത്തനും കഞ്ഞിവെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ജ്യൂസ് അടിക്കുക. തണ്ണിമത്തൻ്റെ തോട് ചെറുതായിട്ട് നമ്മൾ ഒഴിവാക്കുന്ന ആ തോട് മതി. ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ജ്യൂസ് അടിക്കുക. അതിലേക്ക് കുറച്ച് ഓറഞ്ച് തോലും ഇടുക. എന്നിട്ട് അതൊരു 2 ദിവസം പഴകാൻ വെക്കുക. 2 ദിവസം കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇത്തിരി ചായ പഞ്ചസാര ഇടാതെ തിളപ്പിക്കുക. ആ വെള്ളം ഒരു ബക്കറ്റിൽ ഒഴിച്ച് വെച്ചിട്ട് ആഴ്ചയിൽ ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമായാലും മതി നമ്മുടെ ഈ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ ചെടികളുടെ ഇലകൾ കേടുവരില്ല. 2 ദിവസം 3 ദിവസം ചെടികൾ വാടാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഷെയർ ചെയ്ത കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. അസ്സലാമു അലൈക്കും.